ലോക പരിസ്ഥിതി ദിനത്തിൽ ഭൂമിക്ക് തണലൊരുക്കി വൃക്ഷത്തൈകൾ നട്ട് വെൽഫെയർ പാർട്ടി. വൃക്ഷത്തൈ നടീൽ പഞ്ചായത്ത് തല ഉദ്ഘാടനം പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ സോലിഹ നൌഷാദ് നിർവഹിച്ചു. ഭൂമി പുനഃസ്ഥാപിക്കൽ, വരൾച്ച പ്രതിരോധം എന്നിവ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിന സന്ദേശം ഉയർത്തിപ്പിടിച്ച് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള വിവിധ യൂണിറ്റുകളിൽ ഭൂമിക്ക് തണലൊരുക്കി വൃക്ഷത്തൈകൾ നട്ടു.
നമ്മൾ ജീവിക്കുന്ന ഭൂമി
നമ്മൾ ജീവിക്കുന്ന ഭൂമി ഗുരുതരമായ
ഗുരുതരമായ പരിസ്ഥിതി പ്രശ്നങ്ങളിലൂടെ
പരിസ്ഥിതി പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
കടന്നു പോവുകയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഭൂമിയിലെ ജൈവ വൈവിധ്യം
ഭൂമിയിലെ ജൈവ വൈവിധ്യം നഷ്ടപ്പെട്ടാൽ ഭൂമിയിലെ
നഷ്ടപ്പെട്ടാൽ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
എല്ലാ ജീവജാലങ്ങൾക്കും നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
വൃക്ഷത്തൈ നടുന്നതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സൈതാലി വലമ്പൂരിന്റെ നേതൃത്വത്തിൽ പൂപ്പലം എ എം എൽ പി സ്കൂളിൽ വെച്ച് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ സോലിഹ നൌഷാദ് നിർവഹിച്ചു. പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് സെക്രട്ടറി ഷിഹാബ് തിരൂർക്കാട് പരിസ്ഥിതി ദിന സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. School manager M Abdussalam, വെൽഫെയർ പാർട്ടി പഞ്ചായത്ത് committee അംഗം ഇക്ബാൽ K V, party Pooppalam unit secretary Abubakar, Eesa master, Mustafa master, Hamza master, Ashraf Ali Mundath തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.